Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഒരുപാട് കൂട്ടുകാരെ പരാതികളുണ്ട് കേട്ടോ. അത് പുറത്തുനിന്നൊക്കെ കാണുമ്പോൾ ഓരോരുത്തർ എന്നോട് പറയണതാണ് ഒന്ന് മാറ്റി പിടിച്ചൂടെ എന്നുള്ളത്. ഈ ഒരു ഡേ ഇൻ my life തന്നെയുള്ളല്ലോ എന്റെ ചാനലിൽ നിന്ന്, എന്താണ് എനിക്ക് വേറെ മാറ്റി പിടിക്കാൻ, നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ, വേറെ എന്തെങ്കിലും ഇടാൻ പറ്റുമോ എന്നുള്ളത്. എന്താ വെച്ചാൽ നമ്മളെ ഈ ഒരു കുക്കിങ്ങും വീട്ടിലത്തെ വിശേഷങ്ങളും മാത്രമേ ഉള്ളൂ എനിക്ക് ഷെയർ ചെയ്യാൻ. പുറത്തേക്ക് പോവുകയെന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്നും അങ്ങനെ എപ്പോഴും പുറത്തേക്ക് പോണ ആൾക്കാരൊന്നുമല്ല കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ വല്ല കല്യാണമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പരിപാടിക്കൊന്ന് പുറത്തേക്ക് പോവും, അത് കഴിഞ്ഞിട്ട് വരും, അങ്ങനെയാണ്. അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ടൂറ് പോവാനോ പുറത്ത് പോയി ഫുഡ് കഴിക്കാനോ എന്തെങ്കിലും യാത്ര എങ്ങനെയായിട്ട് അങ്ങനെ നടക്കാനോ ഒന്നും നമ്മളെ കൊണ്ട് പറ്റൂല കേട്ടോ. നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. അപ്പോൾ ഓരോ ജീവിതം ഇങ്ങനെയൊക്കെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഞങ്ങളിങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളെ ചുറ്റുവട്ടത്തുള്ള മിക്കവാറും ആൾക്കാരും ഇങ്ങനെ തന്നെയാണ്. എപ്പോഴും ടൂറും കാര്യങ്ങളുമായിട്ടും അല്ലെങ്കിൽ പുറത്തുനിന്ന് ഫുഡായിട്ടൊന്നും നടക്കണവരെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ഞങ്ങളവിടെ കേട്ടോ. ഇനിയിപ്പോൾ ആൾക്കാരങ്ങനെ ചെയ്യണോലുണ്ടാവും, പക്ഷേ എങ്കിൽ നമുക്ക് അതിനുള്ള സാമ്പത്തികമല്ല കേട്ടോ. അതുകൊണ്ടാണ് എനിക്കൊരു ചാനൽ, ഒരു കുഞ്ഞു ചാനലുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇങ്ങനെ തന്നെ തുടങ്ങിയത്. ആദ്യം കുക്കിംഗ് വീഡിയോ ആണ് തുടങ്ങിയത്, പിന്നെയാണ് ഇങ്ങനെ വ്ളോഗാക്കിയിട്ട് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. കുക്കിംഗ് മാത്രം ചെയ്തപ്പോൾ എല്ലാവരും പരാതിയായിരുന്നു വ്ളോഗ് ചെയ്തുകൂടെ എന്നുള്ളത്. ആ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരു പരാതി, എന്നും ഇതന്നെയാണോ എന്നുള്ളത്. അല്ലാതെ എനിക്കൊന്നും കാണിക്കാനില്ല കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഓരെന്തായാലും എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും, സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ എടുക്കണത്. അപ്പോൾ എന്നത്തെയും പോലെ നമ്മൾ അടുക്കളയത്തെ പാചകവും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചായക്ക് കടി ഓട്ടടയാണ്. അപ്പോൾ അതിലേക്ക് നാളികേരം ചോറൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 കപ്പ് അരിയാണ് ഞാൻ വെള്ളത്തിലിട്ടത്. അതിലേക്ക് അരക്കപ്പ് ചോറും അരക്കപ്പ് നാളികേരം കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിയൊക്കെ ഒന്ന് കഴുകിയിട്ട് നമ്മളെ മിക്സീന്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു പൊട്ടപ്പണി കാട്ടിട്ടോ. ഞാൻ എല്ലാം കൂടി ഒപ്പിട്ടിട്ട് അരയ്ക്കാൻ പറ്റുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ എല്ലാം കൂടി ഇട്ട് കൊടുത്തപ്പോൾ അത് നിറച്ചായി. അപ്പം അങ്ങനെ നിറച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ മിക്സി കേടുവരൂലേ. ഇവിടെ അമ്മ എപ്പോഴും ആദ്യമൊക്കെ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ, നിറച്ചിട്ട് അരയ്ക്കരുത് എന്ന് പറയായിരുന്നു. എന്താ വെച്ചാൽ ഞാൻ വരുന്ന സമയത്ത്, എന്നെ കല്യാണം കഴിച്ചു കൊണ്ടിരുന്ന സമയത്ത് എന്റെ വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് കറണ്ട് ഉണ്ട്, TV ഉണ്ട്, മിക്സി ഉണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്കിതൊന്നും ഉപയോഗിക്കാൻ സത്യത്തിൽ അറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വരുമ്പോൾ അമ്മ ആദ്യമേ പറഞ്ഞു തന്നിരുന്നു, പിന്നെ കുക്കറിലായാലും നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ പാകത്തിന് ഒഴിക്കണം, അതേപോലെ മിക്സിയിലിടുമ്പോൾ കുറേശ്ശെ ഇട്ടിട്ട് അരയ്ക്കണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിരുന്നു കേട്ടോ. അപ്പം അന്ന് അമ്മ പറഞ്ഞു തന്നതാണ് വേഗം മനസ്സിലേക്ക് വന്നത്. അപ്പോൾ വേഗം അതൊഴിച്ച് 2 ട്രിപ്പാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ട്രിപ്പ് ഞാൻ അരയ്ക്കാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ചെയ്യണവരുണ്ടെങ്കിൽ ചെയ്യരുത് കേട്ടോ. നമ്മളെ മിക്സിയൊക്കെ പെട്ടെന്ന് കേടുവരുള്ളൂ, നിറച്ചിട്ടിട്ട് അരക്കുകയേ ചെയ്യരുത്. അപ്പോൾ എപ്പോഴും പകുതിക്ക് ഇട്ടിട്ട് അരയ്ക്കാൻ ശ്രമിക്കുക. പിന്നെ അതിന്റെ ഇടയ്ക്ക് ചായയൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു.
പിന്നെ നമ്മളെ മാവൊക്കെ അരക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഞാൻ കുറച്ച് സമയം ഇങ്ങനെ പിടിച്ച് നിന്നപ്പോൾ വെറുതെ സമയം ഇങ്ങനെ പോവുമല്ലേ. അപ്പോൾ കുറേശ്ശെ ഇട്ട് അരക്കുകയാണെങ്കിൽ നമ്മൾ പിടിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നിറച്ചാവുമ്പോൾ നമ്മളവിടെ പിടിച്ച് തന്നെ നിൽക്കണം കേട്ടോ. അപ്പം ഞാൻ വേഗം തീ കത്തിക്കാന്ന് വിചാരിച്ചു. ഓട്ടട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ അരക്കുന്നതിന് മുന്നേ തന്നെ തീ കത്തിച്ചിട്ട് ചട്ടി വെക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ അത് അരച്ച് വരുമ്പോൾ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഈ ഒരു മൺചട്ടി നമ്മൾ എപ്പോഴെങ്കിലും അല്ലേ എടുക്കുള്ളൂ. പിന്നെ ഇത് ചൂടായി കിട്ടാനും കുറച്ച് പണിയാണ് കേട്ടോ. ചൂടായി കിട്ടിയാലോ സൂപ്പറാണ്. അപ്പം ഞാൻ ഏതായാലും വേഗം തീ കത്തിച്ചിട്ട് ആ ഒരു പത്തിരിച്ചട്ടിയാണ് വെച്ചിട്ടോ. ഞങ്ങളിവിടെ പത്തിരിച്ചട്ടി എന്ന് പറയും, എല്ലായിടത്തും എന്താ പറയുക എനിക്കറിയില്ല. ആ ഒരു ചട്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യത്തെ ട്രിപ്പ് അരച്ചെടുത്തു, രണ്ടാമത്തെ ട്രിപ്പും അരച്ചെടുത്തു. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല തിളയ്ക്കാനായിട്ടുള്ള വെള്ളമല്ലേ, തിളയ്ക്കണ്ട, തിളയ്ക്കാനാവുമ്പോൾ ആ വെള്ളം എടുത്തിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. നമ്മളെ ദോശമാവിനേക്കാളിലും കുറച്ചും കൂടി ലൂസാക്കിയിട്ടാണ് ഈ ഒരു മാവിരിക്കേണ്ടത്. എന്നാൽ നമ്മൾ ആ ഒരു കലക്കി ഒഴിക്കുന്ന ദോശയല്ലേ, അത്ര അങ്ങോട്ട് ലൂസാവുകയും ചെയ്യരുത് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് ചുട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഹോൾസൊക്കെ വരാൻ പണിയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്താൽ മതി കേട്ടോ. നമ്മളിങ്ങനത്തെ ചൂടുള്ള വെള്ളം ചേർക്കുമ്പോൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ മാവ് കട്ടയായി പോവുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നാളികേരമൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് നാളികേരം ചിരകിയതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ പിന്നെ കറിയൊന്നും ഇല്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിലും ഈ ഒരു അപ്പം ഉണ്ടാക്കിയാൽ കറി അങ്ങനെ വേണം എന്നുള്ളത് ഇവിടെ ഏട്ടനും അച്ഛനും അമ്മയ്ക്കൊന്നും നിർബന്ധമല്ല. മക്കൾക്കാണ് പിന്നെ എന്തെങ്കിലും വേണം എന്നുള്ളത്. അപ്പം അമ്മയ്ക്ക് എളുപ്പമുള്ളൊരു കടിയാണ് കേട്ടത്. ഞാൻ വിരുന്ന് പോയിട്ടുണ്ടെങ്കിൽ മിക്ക ദിവസങ്ങളിലും അമ്മ ഉണ്ടാക്കുന്ന ഒരു കടിയാണിത്. എന്താ വെച്ചാൽ ഇവിടെ അങ്ങനെ കറി നിർബന്ധമല്ല, പഞ്ചസാര കൂട്ടിയിട്ട് കഴിക്കും. പിന്നെ എളുപ്പമാണ് അമ്മയ്ക്ക് ഇത് ഉണ്ടാക്കാനും. എന്താ വെച്ചാൽ അമ്മ എപ്പോഴും ചോറും മുട്ടയും കൂടിയും ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. നമ്മൾ അരി എടുത്തില്ലേ അതേ അളവിൽ പിന്നെ 2 കപ്പ് അരിക്ക് അര കപ്പ് ചോറ് കൊടുക്കുക, പിന്നെ ഒരു കോഴിമുട്ട എടുക്കുക. എന്നിട്ട് അത് വെച്ചിട്ട് അരച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ മുട്ട ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചോറും നാളികേരം കൂടി എടുത്തത്. അപ്പോൾ ചോറ് എപ്പോഴും വേണം കേട്ടോ, അപ്പോഴാണിത് നന്നായി കിട്ടുക. പിന്നെ ഈ ഒരു ഓട്ടട മൈദയും കൊണ്ട് ഉണ്ടാക്കുന്നുള്ളത് ഞാൻ ഒരുപാട് വീഡിയോയിൽ കണ്ടു കേട്ടോ. പിന്നെ നമ്മളെ കൂട്ടുകാരൊക്കെയോ വീഡിയോയിൽ ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും അങ്ങനെയൊന്നും ചെയ്ത് നോക്കണം. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ എന്തായാലും കൂട്ടുകാർക്ക് കാണിച്ചു തരണ്ട കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഓട്ടട പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി വരുന്നുണ്ട്. അടിയൊന്നും ഒട്ടും കരിഞ്ഞു പോയിട്ടില്ല. പണ്ടൊക്കെ ഓട്ടട ഉണ്ടാക്കുകയാണെങ്കിൽ അത് കഴിക്കുമ്പോൾ നമ്മളെ കയ്യുമ്മൽ കരി ഉണ്ടാവും കേട്ടോ. അങ്ങനെ അങ്ങോട്ട് കരിയായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അന്നത്തെ കാലത്ത് ഇനിയിപ്പോൾ ചോറൊക്കെ ചേർക്കാതെ വെറും പച്ചരിയാണോ അരച്ചുണ്ടാക്കിയെന്ന് എനിക്കറിയില്ല. അങ്ങനെയായിരുന്നു പണ്ടത്തെ ഓട്ടട. ഇപ്പൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അടിയിൽ കരിയൊന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ മക്കൾ കഴിക്കൂല കേട്ടോ, ഓലിക്ക് എന്തൊക്കെയോ പോലെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഓട്ടടയൊക്കെ സൂപ്പറാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ വെള്ളയപ്പത്തിന്റെ ഒക്കെ ഒരു പോലെയാണ് കേട്ടോ. നല്ലോണം ഓൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ ഞാൻ ഓട്ടട ഉണ്ടാക്കണ കണ്ടപ്പോൾ മുട്ട ഉണ്ടായിരുന്നു ഇവിടെ എന്ന് ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നാളികേരം ചോറും ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അമ്മ എപ്പോഴും മുട്ട ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. ഞാൻ നാളികേരവും ചേർക്കും, ചോറും ചേർക്കും, മുട്ട ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കലുണ്ട്. അമ്മയ്ക്ക് എളുപ്പം എപ്പോഴും മുട്ട ചേർക്കുമ്പോഴാണ്, അതാണ് രസം എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. ഇതാവുമ്പോൾ പഞ്ചസാര കൂട്ടി തിന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ ഓരോ വർത്താനങ്ങൾ പറയുമായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഓട്ടട.
അപ്പോൾ ഇതേപോലെ ഓട്ടട ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് കേട്ടോ, നല്ലോണം നന്നായി കിട്ടും. പിന്നെ അരിപ്പൊടി വെച്ചിട്ട് ഞാൻ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല, അങ്ങനെയൊന്ന് ട്രൈ ചെയ്യണമെങ്കിൽ എന്തായാലും. പിന്നെ അതാ ഒരു കറി ഉണ്ടാക്കണ്ടേ ചോറ് ഏട്ടന് ഇപ്പോൾ ചോറ് കൊണ്ടുപോകണമല്ലോ, പണിയുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിലൊക്കെ. അപ്പോൾ ചോറ് കൊണ്ടുപോകണം. ആദ്യമൊക്കെ അടുത്ത് കൂടി ഇന്ന് പണി, ഇപ്പോൾ കുറച്ച് ദൂരമാണ്. അപ്പോൾ അതിലേക്കൊരു കുഞ്ഞ് കറി ഉണ്ടാക്കാൻ നോക്കുമ്പോൾ നമുക്ക് പച്ചക്കറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇല്ലത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തൊരു തക്കാളിക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ഓട്ടടല്ലേ, അതിലേക്കൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. മക്കൾക്ക് ചിലപ്പോൾ പഞ്ചസാരയും കൂട്ടി തിന്നാൻ ഇഷ്ടമല്ലെങ്കിൽ ഒരു ചമ്മന്തിയും കൂട്ടി കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കുകയാണ്. എനിക്ക് പഞ്ചസാരയും കൂട്ടി എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ എന്തോ മാതിരിയാണ് കേട്ടോ, നമ്മൾ മടിച്ചിട്ട് ഉണ്ടാക്കാതെ കുട്ടികളങ്ങനെ തീറ്റിക്കണം അങ്ങനെയൊക്കെ ഒരു തോന്നലാണ് കേട്ടോ എനിക്ക്. കുട്ടികൾക്ക് അങ്ങനെ, വലിയവർക്ക് പിന്നെ എന്തായാലും കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ കുട്ടികൾക്ക് ഒരു കറി തന്നെ വേണം. അപ്പോൾ ഏതായാലും ഉള്ളിയും സവോളയാണ് ഞാൻ എടുത്തത് കേട്ടോ. ചെറിയ ഉള്ളി കുറവായിരുന്നു, അപ്പോൾ ഉണക്കമുളകൊക്കെ ഒന്ന് വാട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ തക്കാളിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നാളികേരവും ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കും കേട്ടോ. പിന്നെ തക്കാളിയും പച്ചമുളകും അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതാ സവോളയും നമ്മൾ ഉണക്കമുളകൊക്കെ ഞാൻ വാട്ടിയിരുന്നില്ലേ, ആ ഒരു ചീനച്ചട്ടി തന്നെയാണ് തക്കാളിക്കറി ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ അങ്ങനെയാണ് കേട്ടോ, വേറെ ചീനച്ചട്ടി എടുക്കാൻ മടിച്ചിട്ട് അതിൽ തന്നെ ഉണ്ടാക്കും. അപ്പോൾ തക്കാളിക്കറി ഉണ്ടാക്കണത് ഇതാക്കണ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും പച്ചമുളകും ഇല്ലേ, അതും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ ഇതിൽ മുളക് പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ. എരിവിന് ആവശ്യമായിട്ട് പച്ചമുളക് തന്നെ ചേർത്ത് കൊടുക്കണം. അരക്കിണയിലും കുറച്ചിട്ട് കൊടുക്കുക, അതുപോലെ ഇത് വാട്ടിയെടുക്കുമ്പോൾ അതിലും കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ വേഗം പോയിട്ട് നമ്മളെ ചമ്മന്തി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ചെറിയുള്ളി ഉണ്ടെങ്കിലാണ് കൂടുതലും ടേസ്റ്റ്. സവോളയാകുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കൂടുതലായിട്ടും ചെറിയുള്ളി തന്നെയാണ് ടേസ്റ്റ്. ഞാൻ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഓട്ടടയ്ക്കുള്ള ഒരു ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഏട്ടന് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നൊക്കെ അങ്ങനെ വേഗം വേഗം റെഡിയാക്കാണ്. നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ തന്നെ നേരെ അങ്ങനെ വഴുകൂട്ടോ, നമ്മൾ വിചാരിക്കണ പോലെ ആവൂല. അപ്പോൾ തക്കാളിയൊക്കെ ഞാൻ നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. അപ്പോൾ തക്കാളിയിൽ വെള്ളമൊന്നും ചേർക്കാതെ വേണം കേട്ടോ വേവിച്ചെടുക്കാൻ, ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. പിന്നെ ഞാൻ ആ ഒരു അരപ്പിൽ പറഞ്ഞില്ലേ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. പിന്നെ അതും കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് തിള വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അപ്പം നമ്മളത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ശരിക്കും ഇത് മോര് കറീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ നന്ദുവിന് ഈ ഒരു കറി നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. നന്ദു ഇന്നലെ പറയുന്നുണ്ട് സ്കൂളിൽ നിന്ന് ഇന്നലെ ഞാൻ ചോറൊക്കെ കഴിച്ചു നോക്കി ഭയങ്കര ഇഷ്ടമായി കറി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു തക്കാളി കറി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് പച്ചക്കറിയൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ അത്. എന്തും നമ്മൾ ഉണ്ടാക്കി നോക്കുമ്പോഴല്ലേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ, അല്ലാതെ അത് ഞാൻ കഴിക്കൂല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ തലേ ദിവസമായിട്ടും കുറച്ച് ചെമ്പല്ലി മീനില്ലേ, അത് കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അതിന്ന് കുറച്ച് പിസ്കിയാണ്ട് ഞാൻ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. രാവിലെ ഇങ്ങനെ ചോറ് കൊണ്ടുപോകണവർക്കൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നത്തെ കാര്യം കുഴപ്പമില്ല, എനിക്കും അച്ഛനും അമ്മയ്ക്കും ഒന്നും അങ്ങനത്തെ കുഴപ്പമില്ല. ഈ ചോറ് കൊണ്ടുപോകണ മക്കൾക്കും ഏട്ടനും ഒക്കെയാണ് എന്തെങ്കിലും ഒന്നും ഇല്ലെങ്കിൽ അവർക്ക് ഭയങ്കര മടിയാണ് തിന്നാനും പറഞ്ഞില്ലേ. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാൻ വിചാരിച്ചു. തലേ ദിവസം തന്നെ ഞാൻ മുളകൊക്കെ തേച്ച് വെച്ചതാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. തണുപ്പൊക്കെ മാറിയപ്പോഴാണ് വറുത്തെടുക്കുന്നത്. പിന്നെ അത് ആ ഏട്ടന് ചായ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഓട്ടടയാണ് കേട്ടോ, വലിയ ഓട്ടടയൊക്കെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ഓട്ടട അങ്ങനെ പ്ലേറ്റിക്ക് ഇട്ടപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് രണ്ടെണ്ണം മതി എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ ഞാൻ ആ മൂന്നെണ്ണം തന്നെ വെച്ചുകൊടുത്തു. ഓരെത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ കഴിക്കൂല, ചിലപ്പോൾ കഴിക്കും, അങ്ങനെയൊക്കെ ആവും. പക്ഷേ എങ്കിൽ ഈ പണിക്ക് പോണ ഒരു വയറ് നിറച്ച് കഴിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഏട്ടന് ഓട്ടട നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. ആ മൂന്നെണ്ണം കൊടുത്തത് മൂന്നും കഴിച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ പഞ്ചസാരയൊക്കെ കൂട്ടിയാൽ കഴിക്കില്ല. അപ്പോൾ ഈ ഒരു ചമ്മന്തി അവർക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതും കൂട്ടി അങ്ങനെ കഴിച്ചു. പിന്നെ അത് ആ മീനൊക്കെ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 5-6 മീനുള്ളൂ കേട്ടോ. അതിൽ 2-3 തലഭാഗം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ തലയൊന്നും ഞങ്ങൾ കളയൂല കേട്ടോ. മീനിൻ്റെ തല ഇവിടെ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരുവിധം മീനിൻ്റെ തലയൊക്കെ എടുക്കും. അപ്പോൾ ചിലർക്ക് മീൻ തല ഇഷ്ടം ഉണ്ടാവില്ല, ചിലർക്ക് അതിനും വേണ്ടി ഭയങ്കര ഇഷ്ടമാവൂലേ. കൊല്ലത്തുനിന്ന് 2-3 ആൾക്കാരെ വിളിക്കലുണ്ട് കേട്ടോ. ഓരൊക്കെ പറയലുണ്ട് ഞങ്ങൾ തല കളയൂല എന്നുള്ളത്. അവിടെയൊക്കെ തല എടുക്കണത് നല്ല ഇഷ്ടമാണ്. അതേപോലെ തന്നെയാണ് കേട്ടോ ഇവിടെയും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടനുള്ള ചോറും തക്കാളിക്കറിയും മീൻ വറുത്തതും കുറച്ച് ചമ്മന്തി അതിലാക്കിക്കളാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചമ്മന്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതന്നെയാണ് ഉച്ചത്തേക്കുള്ള ഏട്ടൻ്റെ കറി കേട്ടോ. ഇനിയിപ്പോൾ കൈപ്പങ്ങ ഉപ്പേരി വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കിക്കളാം, എനിക്കിത് മതി തന്നെ, കുറേ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒരു പോയി കഴിഞ്ഞിട്ട് കൈപ്പങ്ങ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാന്നുള്ളത്. ഏതായാലും മീൻ ഉണ്ടാകുമ്പോൾ തന്നെ എനിക്കൊരു സമാധാനം കേട്ടോ. മീനും ഒരു കറി ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് വയറ് നിറയും, ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര മടിയാവും തിന്നാൻ. അപ്പോൾ ഞാൻ എന്തായാലും കൈപ്പങ്ങ ഉപ്പേരി കുറച്ച് കഴിഞ്ഞിട്ടേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അനുമോൾ ഇതാ നീച്ച് വന്നിട്ടുണ്ട്. ഇന്നൊരു ഇത്തിരി നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് വെള്ളിയാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ്. വെള്ളിയാഴ്ച മക്കൾക്ക് സ്കൂളിലേക്ക് നേരത്തെ പോകണ്ടേ, അവർക്ക് 9:30 കഴിയുമ്പോൾ ബെല്ലടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ പോകണം. അതുകൊണ്ട് ഒരു വിളിക്കണ്ടെന്ന് വേഗം നീച്ചിട്ടുണ്ട്. അപ്പോൾ ഓളെ കൂട്ടുകാരി ഓള് നീക്കണേൻ്റെ മുന്നേ വിളിച്ചിരുന്നു കേട്ടോ. ഇന്ന് നീന്തലുണ്ട്, അപ്പോൾ ഓള് പോരുന്നുണ്ടോ എന്ന് ചോദിക്കായിരുന്നു. അപ്പോൾ നീന്തലുണ്ട് കേട്ടോ, അവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട് എന്ന് കൂട്ടുകാർക്കൊക്കെ അറിയില്ല സ്കൂളിൽ. അപ്പോൾ അവിടെ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുറേ ക്ലാസ്സുകൾ മിസ്സായോൽക്ക് അത് വീണ്ടും എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൻറ്റുട്ടിക്ക് ഏതായാലും മിസ്സായിട്ടില്ല, അന്ന് പോണില്ല എന്നൊക്കെ ഓള് പറയണത്. അപ്പോൾ ആ വർത്താനങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. ഇനി വേഗം ചായ കുടിച്ചു പറഞ്ഞപ്പോൾ ഇതാക്കണ രാവിലെ എന്തൊക്കെയാണെന്നുള്ളതാണ് കേട്ടോ ഈ തപ്പി തരയണത്. ഇങ്ങനത്തെ പതിവ് എല്ലാ വീട്ടിലും ഉണ്ടോ? ഇവിടെ മക്കൾക്ക് ഏറെയും ഇങ്ങനെ ഒരു കാട്ടലാണ് കേട്ടോ. രാവിലെ നീച്ച് വന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഉണ്ടാക്കിയതെന്ന് എല്ലായിടും ഒന്ന് തുറന്നു നോക്കും. അപ്പോൾ അത് മക്കളെന്ന് മാത്രമല്ല, അതേപോലെ തന്നെയാണ് ഇവിടെ അച്ഛ കേട്ടോ. അച്ഛൻ രാവിലെ നീച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ തുറന്നു നോക്കും. ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്നുള്ളത് തുറന്നു നോക്കും. അതൊരു ഇതാവൂലേ, ചിലർക്ക് അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇവിടെ കണ്ണനും അനുമോളും ഒക്കെ അങ്ങനെ കാട്ടും. നന്ദു അങ്ങനെ കാട്ടാനായിട്ടില്ല. പക്ഷെ നന്ദുവിനോട് ചോദിക്കും ഇന്ന് എന്താ കടി എന്നുള്ളത്. അപ്പോൾ ആ കടി എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം ഓന് കുറുമ്പ് കാട്ടാൻ, എനിക്ക് വേണ്ടാന്ന് പറയണ്ടേ. അങ്ങനത്തെ കുറുമ്പുള്ളൂ കേട്ടോ. അല്ലാത്ത വാശിയും കുറുമ്പൊന്നുമില്ല, കരച്ചിലും അങ്ങനത്തെ ഒന്നുമില്ല. തിന്നാതെ അങ്ങനെ ഇരിക്കും അത്രേ ഉള്ളൂ. അപ്പോൾ കണ്ണനും അതിൻ്റെ ഇടയ്ക്ക് നീച്ചിരുന്നു. ഓനും ഞാൻ ചായയൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്ന് ഒറ്റയ്ക്ക് തന്നെയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഒരു പ്ലാസ്റ്റർ കൊണ്ട് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഓന് കഴിക്കാൻ വയ്ക്കണുണ്ട്.
അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ അതാ അനുമോളും ഏട്ടനും അമ്മയൊക്കെ ഇതാക്കണ പുറത്ത് കൈപ്പങ്ങിയും അതുപോലെ ആ മീൻകുളത്തിൻ്റെ അടുത്ത് നിന്നിട്ട് അതിൻ്റെയൊക്കെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. നമ്മളാ ഒരു ഊർക്കാപ്പുളി ഇല്ലേ, ഊർക്കാപ്പുളി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇന്നാളത്തെ വീഡിയോയിൽ ആരോ ചോദിച്ചിരുന്നു. ചിലിമ്പിപ്പുളി എന്നൊക്കെ പറയില്ലേ, ആ ഒരു മരത്തമ്മലാണ് കൈപ്പങ്ങിയും കുമ്പളങ്ങിയും എല്ലാ സംഭവങ്ങളും കേട്ടോ. അപ്പം എന്തായാലും അത് കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ പോവുമല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു മരം വേറെ കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് കുറേ നേരം മുറ്റത്ത് കൂടെ നടന്നു. അപ്പോൾ 8 മണി കൃത്യമായപ്പോൾ ഏട്ടൻ പോയിട്ടോ. അപ്പം അനുമോൾ ഇതാക്കണ ഉന്തുവണ്ടി പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പിന്നാലെ തൂങ്ങിയിട്ട് എൻ്റെ അടുക്കളയ്ക്ക് കൊണ്ടുപോയാണ് കേട്ടോ. ഓക്ക് ചായക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഓക്ക് ചായയൊക്കെ എടുത്തു കൊടുത്തു. അപ്പം ഇതാക്കണ വേഗം ചോറാക്കാണ് കേട്ടോ. അനുമോക്കും നന്ദുവിനും കൂടിയുള്ള ചോറാക്കാണ്. കുറേ ദിവസമായിട്ട് ചായക്കടി എന്ന് കൊണ്ടുപോയിരുന്നത്, ഇപ്പം അതങ്ങോട്ട് മാറിയിട്ട് ചോറായിട്ടുണ്ട് കേട്ടോ. അപ്പം നന്ദുവിനിതാ ഇപ്പം ചോറ് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അത് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ആക്കിയെടുത്തതാണ് കേട്ടോ. ചോറ് കഴിക്കാനല്ലേ നല്ലത് എന്നൊക്കെ ഇവിടെ അമ്മയ്ക്ക് എപ്പോഴും പറയും. അങ്ങനെ ഏതായാലും ഇപ്പോൾ ചോറ് കൊണ്ടുപോകൽ തുടങ്ങി. പിന്നെ ഈ ഒരു ചമ്മന്തി അരച്ചപ്പോൾ ഞാൻ ആ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ. ഉണക്കമീൻ ഉണ്ടായിരുന്നു വറുത്തത്, അതിട്ടിട്ടാണ് ഞാൻ നാളികേരമൊക്കെ കൂട്ടിയിട്ട് ചമ്മന്തി അരച്ചത്. ഇനിയിപ്പോൾ അതിൻ്റെ റെസിപ്പി ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കാണിച്ചു തരണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ്. ആ ഒരു ചമ്മന്തി മാത്രം മതിയിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ. പിന്നെ കുട്ടികൾക്ക് കറി നിർബന്ധമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ നന്ദുവിന് കറി ഭയങ്കര ഇഷ്ടമാണ്. എന്ത് കറിയാണെങ്കിലും കൊണ്ടുപോയാൽ കൂട്ടും. അപ്പോൾ ആ കറി ആക്കി കൊടുത്തു. നന്ദുവിന് പിന്നെ മീനൊക്കെ ഞാൻ നുള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. മുള്ളൊക്കെ ഇല്ലാതെ ആക്കി കൊടുത്തിട്ടുണ്ട്. അനുട്ടിക്ക് പിന്നെ ഇവിടെ നിന്ന് കഴിക്കാൻ മതി, മീൻ കൊണ്ടുപോകാൻ വേണ്ടായിരുന്നു. അപ്പോൾ ഓട്ടടയ്ക്ക് ഞാൻ മീനും കൊടുത്തിട്ടുണ്ട്. ചമ്മന്തി ഓട്ടടയോ കൊടുത്ത് ഓളവിടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇന്ന് കണ്ണനും നേരത്തെ പോകണ്ടേ, ഓന് 8:30 ബസ്സിന് പോകണം കേട്ടോ. അപ്പോൾ ഓനിവിടെ നമ്മളെ ഇസ്തിരിപ്പെട്ടിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അമ്മ ഒന്ന് തേച്ചേരിന്ന് പറയുന്നു. അപ്പോൾ ഓൻ തേക്കാനൊക്കെ നോക്കും, പക്ഷെ എനിക്ക് പേടിയാണ് കയ്യെങ്ങാനും പൊള്ളിയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കണ്ണന് ഒറ്റ കൂട്ടം യൂണിഫോം ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ദിവസം ഞാൻ വൈകുന്നേരം തിരുമ്പിടും, രാവിലെ ഇതുപോലെ തേച്ചിട്ട് ഓന് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് തലേ ദിവസം തേച്ചൊക്കെ വെക്കാമല്ലോ. പക്ഷേ അത് പറ്റൂല കേട്ടോ. രാത്രി തിരുമ്പി ഫാനിൻ്റെ ഒട്ടിലിടും, എന്നിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെ തേച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ നന്ദു നീച്ചിട്ടുണ്ട്. നന്ദുവിനെ ഞാൻ വിളിച്ചതാണ് കേട്ടോ. ഒന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ ഓനും നേരത്തെ പോകണം. ഏട്ടുണ്ടെങ്കിൽ പിന്നെ ഏട്ടൻ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ഏട്ടന് പണി തുടങ്ങിയില്ലേ. അപ്പോൾ നീച്ച പാടേതാ ഇന്ന് എടുക്കൊന്നും വേണ്ട, വേഗം പല്ലിയൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഞാൻ എടുക്കാറിഞ്ഞപ്പോൾ എടുക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നാളൊരു ദിവസത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ ബ്ലാങ്കറ്റ് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് വീഡിയോ എടുത്തിട്ടില്ല. ആ പെരുമഴയൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ ആ ബ്ലാങ്കറ്റ് ഒന്ന് തിരുമ്പിയിട്ട്, നല്ല വെയിലുണ്ടായില്ലേ കുറേ ദിവസം. അപ്പോൾ ഇപ്പം ആ വലിയ ചെമ്പിലിട്ട് തിരുമ്പാൻ എളുപ്പമാണ് കേട്ടോ. അതുകൊണ്ട് എനിക്കൊരു മടുപ്പില്ല അത് വിരിക്കാനും ഉപയോഗിക്കാനൊന്നും. അപ്പം അമ്മ അത് തിരുമ്പണ ആ റിസ്ക് കാണുമ്പോൾ എന്നോട് പറയലുണ്ട്, അത് അനക്ക് മടക്കി വെച്ചുകൂടെ, എന്തിനാണ് എന്ന് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. പക്ഷെ അതിൽ കിടക്കണതാണ് ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ കണ്ണം പോവാനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനത് അനുമോളോട് ചോറൊക്കെ ഇവിടെ കൊടുന്നേക്ക് അമ്മ ബാഗിലാക്കി തരാമെന്ന് പറയുമായിരുന്നു കേട്ടോ. ഓരോ കാര്യങ്ങളുണ്ട് റെഡിയാക്കി വെച്ചാലുള്ളൊരു സമാധാനം.
അതിന് നമ്മൾ അമ്മമാരെ മുൻകൈ എടുത്തിട്ടില്ലെങ്കിൽ അതൊന്നും നടക്കൂല കേട്ടോ. ഓല് എന്തെങ്കിലുമൊക്കെ മറന്നു പോവുള്ളൂ. പിന്നെ നമ്മൾ കൂടിയാൽ തന്നെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും മറക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എല്ലാ ദിവസവും ടൈം ടേബിൾ നോക്കിയിട്ട് നന്ദുവിൻ്റെത് ഞാൻ എല്ലാ സാധനങ്ങളും എടുത്ത് വെക്കലുണ്ട്. അപ്പോൾ അനുമോളതും തന്നെ എല്ലാവരും അങ്ങനെ ചെയ്ത് വെക്കലുണ്ട്. ഇന്നലെ വൈകുന്നേരം എന്തേന്ന് എനിക്കറിയില്ല, പിന്നെ എല്ലാവരും എടുത്ത് വെക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ മിക്ക ദിവസങ്ങളിലും എടുത്ത് വെച്ചിട്ട് തന്നെയാണ് കിടക്കൽ. ഞാൻ ആ ഒരു സെറ്റ് വീഡിയൊക്കെ റെഡിയാക്കി അങ്ങനെയൊക്കെയാണ് കിടക്കലുള്ളത്. ഇന്നലെ എന്തോ കിടക്കാൻ സമയത്ത് എന്താ ഉണ്ടായത് എനിക്കറിയില്ല. അപ്പോൾ വേഗം പോയി എല്ലാവരും കിടന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ രാവിലെ ഞാൻ ഏതായാലും നന്ദുവിൻ്റെ ഡൈനിങ് ടേബിൾ നോക്കി, അനുമോളത് നോക്കി, കണ്ണൻ പിന്നെ ഓൻ്റെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ റെഡിയാക്കി പിന്നെ ഓലെ ചോറൊക്കെ കെട്ടി ഒരു തുണിയിൽ ഇങ്ങനെ കെട്ടി കൊടുക്കും. അല്ലെങ്കിൽ എനിക്ക് പേടിയാണ് അതെങ്ങാനും അഴിഞ്ഞു പോയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് തുണിയിൽ കെട്ടിയിട്ട് കവറിലിട്ട് കൊടുക്കും കേട്ടോ. പിന്നെ നന്ദുവിന് സ്നാക്സ് ഓറിയോ ബിസ്ക്കറ്റ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതില്ല, ഇനി അനുമോൾ ഒരുങ്ങിയതിന് ശേഷം വേണം ഓളെന്ന് കടയ്ക്ക് പറഞ്ഞയക്കണം, എന്നിട്ട് വാങ്ങിക്കൊണ്ടുവരണം. അപ്പോൾ ഇതാക്കണേ ആൾക്ക് ഓട്ടടയും ചമ്മന്തിയായിട്ട് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, കുറേ ദിവസമായില്ലേ അത് ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ടായിരിക്കും ദോശേനെയൊന്നും വേണമെന്ന് പറയാത്തത്. അപ്പോൾ അമ്മയും ഓനും കൂടി അവിടെ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ നീച്ച് പോന്നു കേട്ടോ. നന്ദു ഏതായാലും ഒറ്റയ്ക്ക് തിന്നണുണ്ട്. അപ്പോൾ എന്നാൽ ഈ ഒരു ഉപ്പേരിയും കൂടിയാണ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് റൈസ് കുക്കറിലേക്ക് വെക്കണ ആ സമയത്ത് ഇതും കൂടിയും ആ അടുപ്പത്ത് തന്നെ വേവിച്ചെടുക്കാമെന്ന് വിചാരിക്കണേ. എന്നാൽ പിന്നെ ഗ്യാസുമ്മയ്ക്ക് ഓടിക്കൊണ്ടിട്ടുണ്ടല്ലോ. ഗ്യാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ ബുദ്ധിമുട്ടുന്നത് ആ ഒരു സമയത്താണ് നമുക്ക് വേണ്ടത്, നേരം വഴുകണ സമയത്തൊക്കെ. അപ്പം നേരം ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഓരോ കൊണ്ടേക്കണതിന് മുന്നേ ഈ ഉപ്പേരിയും കൂടി ഒന്ന് റെഡിയാക്കണം എന്ന് വിചാരിച്ചിട്ട് കൈപ്പങ്ങയൊക്കെ കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സവോളയും ചേർത്തു. കൈപ്പങ്ങ ഇങ്ങനെ സവോള ചേർത്ത് വെച്ചാൽ കുറേ കയ്പ്പ് കുറയും കേട്ടോ. പിന്നെ എന്താ പറയുക, ഇളയ കയ്പ്പായിരുന്നു. അപ്പോൾ അതിൻ്റെ കുരുവും കൂടി അമ്മ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് നല്ലോണം പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ലാസ്റ്റ് കുറച്ച് നാളികേരം ചെറുകിയതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിലർ ഇത്തിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കൂലേ, ഞാനും ഇടയ്ക്കൊക്കെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. മിക്കവാറും ഇങ്ങനെയാണ് വെക്കുക, ഇതാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നാളികേരം ചേർക്കുമ്പോൾ തന്നെ അതിൻ്റെ കയ്പ്പ് കുറേ പോയി കിട്ടും. ഈ അങ്ങനെ വെക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ കുറേശ്ശൊക്കെ തിന്നും കേട്ടോ. ഒരുപാടൊന്നും കഴിച്ചിട്ടില്ലെങ്കിലും കുറേശ്ശൊക്കെ തിന്നും. അപ്പോൾ ഇതാ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് പുറപ്പെടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ നന്ദുവിനെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അനുമോൾ അങ്ങനെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരുക്ക് പോവാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി ലാസ്റ്റ് ഇതാക്കണേ, അടുപ്പത്ത് നല്ല തീയല്ലേ, അപ്പോൾ ഇനി കുടിക്കാനുള്ള വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു കലം വെള്ളം വെച്ചിട്ടാണ് തിളപ്പിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കത്തിച്ചാൽ വേഗം ഉണ്ടല്ലോ. പിന്നെ ഈ ഒരു അടുപ്പ് എന്ന് പറഞ്ഞാൽ കുറേശ്ശെ വിറക് വെച്ചാലും നല്ലോണം ചൂടുണ്ടാവും. അപ്പോൾ ആദ്യം കത്തിക്കണ ആ സമയത്ത് കുറച്ചുണ്ട് കത്തിക്കണം, പിന്നെ നല്ലോണം ചൂടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ അനുമോളും നന്ദും പോവാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും അനുമോളൊപ്പം തന്നെയാണ് നന്ദുവിനെ കൊണ്ടേക്കണത്. സാധാരണ അനുമോൾ പോയതിന് ശേഷമാണ് ഞാൻ ഓനെയും കൊണ്ട് പോവലുള്ളത് കേട്ടോ. പിന്നെ ഓനെയൊക്കെ കൊണ്ടേക്ക് വന്നപ്പോഴേക്കും 10:30 ആയിട്ടുണ്ട് സമയം. അപ്പോൾ പോണേൻ്റെ മുന്നേ ചോറും വെന്തിരുന്നു, അത് വാർത്ത് വെച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇറങ്ങാൻ നിന്നപ്പോഴാണ് എനിക്ക് ചോറിൻ്റെ ഓർമ്മ. അപ്പോൾ അത് വാർക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അനുമോള് വേഗം വരീന്നൊക്കെ പറയണത്. അപ്പോൾ അത് വാർത്ത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് വേവേറുള്ളൂ. അപ്പോൾ അമ്മല്ലേ നിങ്ങളിവിടെ ചോദിക്കൂലേ, അമ്മ തൊടിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരിക എന്ന് പറഞ്ഞാൽ ഒരു പണി തന്നെയാണ്. അപ്പം എന്നാൽ അമ്മ എന്തെങ്കിലും വളമൊക്കെ ഇടാൻ വേണ്ടിയിട്ടും മണ്ണിടാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ഇറങ്ങിയതാണ്.
അമ്മ അപ്പം മിക്കവാറും ദിവസം അമ്മേൻ്റെ ചായ കുടിക്കലും ഗുളിക കുടിക്കലൊക്കെ കഴിഞ്ഞാൽ കേട്ടോ തൊടിയിൽ കൂടെ കുറച്ച് നേരം കൈക്കോട്ട് കൊടുത്ത് നടന്നാൽ അമ്മയ്ക്കൊരു ഇഷ്ടമാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. പണ്ട് മുതലേ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ റബ്ബറായത് മുതൽ അതിൽ പിന്നെ വേറൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ അങ്ങനെ തിരിഞ്ഞു നോക്കൂലായിരുന്നു കേട്ടോ. എന്തുണ്ടാക്കിയിട്ടും കാര്യമല്ല ഉണ്ടാവില്ല കാനലിൻ്റെ ഇടയിൽ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, തൊടിയൊക്കെ നല്ലോണം പച്ചപ്പായിട്ടുണ്ട് കേട്ടോ. ചേനയായിട്ടും ചേമ്പായിട്ടും കാന്താരിയായിട്ടും എന്തെങ്കിലുമൊക്കെ അമ്മ അങ്ങനെ മണ്ണിൽ ഉണ്ടാവും ചെയ്യും കേട്ടോ. പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കണം എന്തുണ്ടാക്കുമ്പോഴും, അല്ലാതെ നമ്മൾ കുഴിച്ചിട്ട് പോന്നാൽ പോരല്ലോ. അപ്പം അമ്മ അതിൻ്റെ പിന്നാലെ അങ്ങനെ നടക്കുകയും ചെയ്യും. അമ്മയ്ക്ക് അങ്ങനത്തെ കാര്യത്തിലൊരു മടുപ്പുമില്ല കേട്ടോ. അപ്പം ഞാൻ ഏതായാലും പോയപ്പോൾ ആ ചോറൊക്കെ വാർത്തിച്ച് പോയതല്ലേ, ആ കഞ്ഞിവെള്ളമൊക്കെ ഒന്ന് കുറച്ച് ഒഴിച്ചവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളം നമ്മൾ കളയരുത് കേട്ടോ. ശരിക്കും കിടക്കണ സമയത്ത് കളയുകയാണ് നല്ലത്. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ ആർക്കെങ്കിലും ഒന്ന് തലമിന്നി എന്തെങ്കിലുമൊക്കെ ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ആ ഒരു കഞ്ഞിവെള്ളം എടുത്ത് വെക്കൽ. ഇല്ലെങ്കിൽ ആരെങ്കിലും അപ്പുറത്തുനിന്നോ അപ്പുറത്തുനിന്നോ വന്ന് ചോദിക്കും തിളപ്പിച്ച് ഊറ്റിയ ചോറൊക്കെയാണെന്നുള്ളവർ. ഞങ്ങളിവിടെ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റിയവരാണെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം കുടിക്കാൻ പൂതിയായാലും വന്ന് ചോദിക്കും. അപ്പോൾ അത് കൊടുക്കണ്ടേ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ കഞ്ഞിവെള്ളം എടുത്തേക്കുന്നത്. അപ്പോൾ അതിനൊരു കപ്പ് കഞ്ഞിവെള്ളം എന്നും എടുത്തേക്കും. അത് പിന്നെ രാത്രി നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ രാത്രി കൊണ്ട് കൊണ്ടുപോയിട്ട് കാടിക്ക് ഒഴിക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ അച്ഛൻ ഇവിടെ അല്ല കേട്ടോ. അച്ഛൻ നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഇവർ സ്ഥിരമായി മരുന്ന് കഴിക്കണവരല്ലേ, അപ്പോൾ കുറച്ച് മരുന്നൊക്കെ കിട്ടും അവിടെ നിന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ മൂന്നാളതും കൂടിയും അച്ഛനെയാണ് പോയി വാങ്ങിക്കൊണ്ടല്ലേ. എല്ലാ മാസം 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 അങ്ങനെ പോകണം. അപ്പോൾ അച്ഛൻ അതിന് വേണ്ടി പോയതാണ്. അപ്പോൾ ഇതാ ഞാൻ ഓരോ സ്കൂളിൽ കൊണ്ടേക്ക് വന്നതിന് ശേഷമാണ് അടിക്കാനും തുടയ്ക്കാനും നിന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പണിയും പിന്നെ തിരുമ്പിയത് മെഷീനിലുണ്ട്, അതൊന്ന് തോരടാനും അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഫോണുമ്മേക്ക് ഇരിക്കുന്ന പണിയാണ് എഡിറ്റിങ്ങും പിന്നെ വീഡിയോസ് കാണാനുള്ളവരത് കുറേശ്ശെ വീഡിയോസ് കാണും. പിന്നെ എഡിറ്റ് ചെയ്യാൻ തന്നെ ഒരുപാട് സമയം വേണം. അപ്പോൾ അതുകൊണ്ട് അയിമയ്ക്കൊക്കെ ഇരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു 3 മണിക്കൊക്കെ ഉള്ളൂ പിന്നെ പുറത്തേക്ക് വരും കേട്ടോ. അതുവരെയും അകത്തന്നെ അത് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാവും. അപ്പോൾ പിന്നെ എൻ്റെ പണികൾ വേഗം വേഗം ഞാനത് ഒരുക്കും. അപ്പോൾ ഇതാ എല്ലായിടം തുടക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ തോരടലും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അകത്തേക്ക് കയറി ഒന്ന് മോട്ടർ ഇടണം. നമ്മളെ ടാങ്കും കൂടി ഒന്ന് നിറച്ച് വെച്ചാൽ പണി ഒരുങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.